നമസ്കാരം. സിനിമാ താരങ്ങളുടെ ജീവിതശൈലി സാധാരണയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ്. അവരുടെ ജീവിത സാഹചര്യവും അതിന്റെ ചുറ്റുപാടുമെല്ലാം അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമ എന്ന് കേട്ടാൽ തന്നെ ആളുകളുടെ മനസ്സിൽ ബോളിവുഡ് ആയിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമകൾ ഒട്ടേറെ മാറിയിട്ടുണ്ട്. പാൻ ഇന്ത്യൻ തലത്തിലുള്ള സിനിമകളും താരങ്ങളും ഇന്ന് മലയാളത്തിൽ നിന്നടക്കം ഉയർന്നു വരുന്നുണ്ട്. ഇത് സിനിമാ മേഖലയെ സംബന്ധിച്ച് വലിയ മുന്നേറ്റം തന്നെയാണ്. എന്നാൽ ബോളിവുഡിന്റെ ശക്തി കുറഞ്ഞു വരുന്നതായാണ് പൊതുവിലുണ്ടാകുന്ന സംസാരം. ഇതിന് പല കാരണങ്ങളുമുണ്ട്. പഴയകാലത്തെ കരുത്ത് വീണ്ടെടുക്കാൻ പാകത്തിൽ ഒരു ചിത്രം പോലും അടുത്തിടെ ബോളിവുഡിന് സ്വന്തമായി ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ അവർക്ക് ഈ പരാജയം വളരെ ഈസിയായി തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഖാൻമാരിൽ ഏതെങ്കിലും ഒരാളുടെ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് മാത്രം കിട്ടിയാൽ മതി. ഇതിൽ തന്നെ സൽമാൻ ഖാൻ ചിത്രമാണെങ്കിൽ അത് വേറെ ലെവലായിരിക്കും. കോടി ക്ലബ്ബുകളിൽ ഇടം പിടിക്കുന്നത് എത്ര ഈസി ആയിരിക്കും. സൽമാൻ ഖാനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ജീവിതത്തിലായാലും കരിയറിലായാലും അത്രത്തോളം വ്യത്യസ്തത പുലർത്തിയ സല്ലുഭായിയുടെ ജീവിതശൈലി ആരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ്. ഏകദേശം 2900 കോടി രൂപ ആസ്തിയുള്ള നടനാണ് സൽമാൻ ഖാൻ. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ നടന്മാരിൽ ഒരാളായാണ് സൽമാൻ ഖാനെ കണക്കാക്കുന്നത്. കേവലം സിനിമാ അഭിനയത്തിലപ്പുറം ബിസിനസ്സിൽ ഉൾപ്പെടെ ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള താരത്തിന് 30 വർഷത്തെ സിനിമാ കരിയറിൽ നിന്ന് കിട്ടിയ പ്രതിഫലം ചെറുതല്ല. എന്നാൽ ഇത്രയധികം സ്വത്തുക്കൾ ഉണ്ടെങ്കിലും കോടികൾ സമ്പാദ്യമായി ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതശൈലി ആരെയും ഒന്ന് ഞെട്ടിപ്പിക്കുന്നതാണ്. ഇന്നും അദ്ദേഹം ഒരു ഒറ്റമുറി അപ്പാർട്ട്മെന്റിലാണ് കഴിയുന്നതെന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർ ആരും വിശ്വസിക്കുന്നില്ല എന്നത് ഉറപ്പാണ്. ബാന്ദ്രയിലെ ഗാലക്സി അപ്പാർട്ട്മെന്റിലെ 1 BHK ഫ്ളാറ്റിലാണ് താരം കഴിയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ തന്നെ മറ്റു പല ഫ്ളാറ്റുകളിലായി സഹോദരന്മാരും മാതാപിതാക്കളും കഴിയുന്നുവെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. മറ്റ് ബോളിവുഡ് നടന്മാരെ പോലെ കൂറ്റൻ മണിമാളികകളും ബംഗ്ലാവുകളും സൽമാൻ ഖാന് സ്വന്തമായി ഇല്ലെന്നതാണ് പ്രധാന കാര്യം. എന്നാൽ പനവേലിൽ ഉള്ള 180 ഏക്കറോളം വരുന്ന ഫാം ഹൗസ് അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതാണ്. ധാരാളം ലക്ഷറി കാറുകൾ സ്വന്തമായി ഉണ്ടെങ്കിലും ഇപ്പോഴും സല്ലുഭായിയുടെ ഇഷ്ടവാഹനം സൈക്കിളാണ്. മുൻപൊക്കെ സൽമാൻ ഖാൻ തന്റെ ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് സൈക്കിൾ ഓടിച്ചു പോകുന്ന കാഴ്ച പതിവായി കാണാറുണ്ടായിരുന്നു. എന്നാൽ താരത്തിന്റെ സുരക്ഷയ്ക്കായി അകമ്പടിയേകുന്ന ബോഡി ഗാർഡുകളും ഒപ്പം മറ്റ് സഹായികളും ഒക്കെ കാറിൽ ഒപ്പം വരുന്നതോടെ ആളുകൾ തടിച്ചുകൂടി വലിയ തിരക്കുകൾ ഉണ്ടായതോടെയാണ് സൽമാൻ ഖാൻ ഈ പതിവ് ഉപേക്ഷിച്ചത്. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ തന്നെ ആഡംബരം കാണിച്ചു നടക്കുന്ന പലർക്കും വലിയ ഉദാഹരണമാണ് സൽമാൻ ഖാന്റെ ജീവിതം. ജീവിതത്തിൽ എന്തൊക്കെ സ്വന്തമായി ഉണ്ടെന്ന് പറഞ്ഞാലും ലളിതമായി ജീവിക്കുന്നതിൽ കണ്ടെത്താൻ കഴിയുന്ന സുഖവും സന്തോഷവും ഒന്ന് വേറെ തന്നെയാണ്. അതാണ് സൽമാൻ ഖാൻ മാതൃകയാക്കിയിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.